നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യം എന്ന നിലയിൽ നിന്ന് ലോകത്തിന് ആയുധങ്ങൾ നൽകുന്ന കരുത്തനായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ സുവർണ അധ്യായമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യം കൈവരിച്ച റെക്കോർഡ് നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ പ്രത്യേക റിപ്പോർട്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കടന്നിരുന്നു. മുൻവർഷം ഇത് ഇരുപത്തിയോരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. അതായത് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിലധികം വളർച്ച. രണ്ടായിരത്തി പതിനാലിൽ കേവലം ആയിരം കോടി രൂപയിൽ താഴെയായിരുന്ന കയറ്റുമതി ഇന്ന് ഇരുപത്തിയൊന്ന് മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. കയറ്റുമതിയിൽ മാത്രമല്ല, ആഭ്യന്തര ഉൽപ്പാദനത്തിലും നാം റെക്കോർഡിട്ടു. രാജ്യത്തെ മൊത്തം പ്രതിരോധ ഉൽപ്പാദനം ഒന്നേ ദശാംശം അഞ്ച് നാല് ലക്ഷം കോടി രൂപയായാണ് കുതിച്ചുയർന്നത്. ഇന്ന് ലോകത്തിലെ എൺപത്തിയഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിരോധ സാമഗ്രികൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതിൽ അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഫിലിപ്പീൻസിലേക്ക് അയക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ, ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ തേജസ് യുദ്ധവിമാനങ്ങൾ, ആകാശ് മിസൈൽ സംവിധാനങ്ങൾ, റഡാറുകൾ, കവചിത വാഹനങ്ങൾ എന്നിവ ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിന്റെ അടയാളമായി മാറി. സ്വകാര്യ മേഖലയും പൊതുമേഖലാ സ്ഥാപനങ്ങളും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചതാണ് ഈ വിജയത്തിന് പിന്നിലെ പ്രധാന രഹസ്യം. Make in India, Atmanirbhar Bharat എന്നീ പദ്ധതികളിലൂടെ ഇറക്കുമതി കുറയ്ക്കാനും തദ്ദേശീയമായി നിർമ്മിക്കാനും സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ പ്രതിരോധ കയറ്റുമതി അമ്പതിനായിരം കോടി രൂപ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനാണ് രാജ്യം ഇപ്പോൾ പരിശ്രമിക്കുന്നത്. ലൈസൻസിംഗ് നടപടികൾ ലളിതമാക്കിയതും വിദേശ നിക്ഷേപത്തിനുള്ള തടസ്സങ്ങൾ നീക്കിയതും ഈ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഈ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് പ്രധാനമന്ത്രി Narendra Modi യുടെ നിശ്ചയദാർഢ്യമാണ്. നമ്മുടെ സൈനികരുടെ കൈകളിൽ നമ്മുടെ തന്നെ രാജ്യത്ത് നിർമ്മിച്ച ആയുധങ്ങൾ ഉണ്ടാകണം എന്ന അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. ആഗോള പ്രതിരോധ ഭൂപടത്തിൽ ഇന്ത്യയെ ഒരു നിർമ്മാണ ഹബ്ബാക്കി മാറ്റുന്നതിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വം നിർണായകമാണ്. സ്വയം പര്യാപ്തമായ സുരക്ഷിതമായ ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ചുവടുവയ്പായി ഈ നേട്ടത്തെ നമുക്ക് കാണാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.